ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളൊരു അരക്കക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്, മീൻ കറി. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ആഡ് ചെയ്തിട്ട് കറിവേപ്പിലയും പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് ഇതുപോലെ നടുകീറിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു നാലഞ്ച് സ്പൂൺ മുളക് പൊടിയാണ് നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 3 അല്ലെങ്കിൽ 4 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്തിരി വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഇതുപോലെ അരച്ചെടുക്കണം. ആ അരപ്പ് നമുക്ക് ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ അരപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഒരു ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നാളികേരം അരക്കണേക്ക് നാളികേരം മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുക്കണം, ഒരു സ്പൂണൊക്കെ. ഇനി അത് അരച്ചെടുത്തതിന് ശേഷം നാളികേരത്തിൻ്റെ പാല് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക ചട്ടിയിൽ കേട്ടോ. എല്ലാതും ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി അതൊന്ന് നമ്മളതിൽ ഇഞ്ചി ആഡ് ചെയ്യാൻ വിട്ടേന് കേട്ടോ, വിട്ടു പോയിട്ടിട്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കാച്ചാട്ടോ. അപ്പോൾ അടിപൊളി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.